ഉള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. അമേരിക്കയെ സംബന്ധിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടി അധികാരത്തിൽ വന്നാലും ഡെമോക്രാറ്റിക് പാർട്ടി അധികാരത്തിൽ വന്നാലും അവരുടെ ഇസ്രായേലിനോടുള്ള പക്ഷപാതിത്വം അത് വളരെ കുപ്രസിദ്ധമാണ്. എങ്ങനെയായാലും അവർ ഇസ്രായേലിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഏതു കാര്യത്തിലായാലും. എത്രയോ പ്രമേയങ്ങളാണ് യു എന്നിൽ ഇസ്രായേലിനെതിരെ വന്നത്, ഗസയിലെ നരനായാട്ടുമായി ബന്ധപ്പെട്ടൊക്കെ വന്നത്, അമേരിക്ക ഏകപക്ഷീയമായി വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തിയത്. അപ്പോൾ ഇസ്രായേലിനോടുള്ള അമേരിക്കയുടെ വിധേയത്വം എന്നും കുപ്രസിദ്ധമാണ്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത സമയങ്ങളിൽ അമേരിക്ക ഒരു ബാലൻസിങ്ങിന് ശ്രമിക്കുന്നതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ചിലപ്പോഴൊക്കെ അമേരിക്കൻ പ്രസിഡന്റിന്റെ, അമേരിക്കൻ നയതന്ത്ര പ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് ഗസയ്ക്ക് അനുകൂലമായ ചില വാദഗതികളും ഉണ്ടാകുന്നു എന്നതാണ് നമ്മൾ ഈ അവസരത്തിൽ ചേർത്തു വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെയായിട്ട് അമേരിക്കയും ഹമാസുമായി നടന്ന ചർച്ചകളാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്നിരിക്കെ, പ്രത്യേകിച്ചും ആദം ഓസ്ലർ എന്ന് പറയുന്ന അമേരിക്കയിലെ നയതന്ത്ര പ്രതിനിധി ഈ ചർച്ചയെ ന്യായീകരിക്കുന്ന സന്ദർഭം ഇന്നലെ ഉണ്ടായി. അദ്ദേഹം പറയുന്നു, അമേരിക്ക ആരുടെയും ഏജന്റ് അല്ല, അതായത് ഇസ്രായേലിന്റെ ഏജന്റ് അല്ല, സ്വന്തമായ രീതികളും നിലപാടുകളുമുണ്ട്, അമേരിക്ക അമേരിക്കയാണ് എന്ന രീതിയിലൊക്കെ എടുത്ത് തന്നെ ആദം ഓസ്ലർ പറയുന്നു. അതായത് അമേരിക്ക ഇസ്രായേലിന്റെ ഏജന്റ് അല്ല എന്ന് അദ്ദേഹം വരികൾക്കിടയിലൂടെയല്ല വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്ന പ്രസ്താവനകളാണ് ഇന്നലെ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഹമാസ് പച്ചയായ മനുഷ്യരാണ്, വളരെ ക്രിയാത്മകമായി വളരെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയാണ് ഹമാസ് തങ്ങളുമായി ചർച്ച ചെയ്തത് എന്നൊക്കെ അദ്ദേഹം പ്രസ്താവനയുടെ ഇടയിൽ സൂചിപ്പിക്കുമ്പോൾ അമേരിക്കയുടെ ബാലൻസിങ് നമുക്ക് മനസ്സിലാക്കാം. കാരണം ദീർഘകാലം ഇസ്രായേലിനൊപ്പം മാത്രം സഞ്ചരിച്ച അമേരിക്ക ഇപ്പോൾ നിലപാടുകളിൽ ഒരു ബാലൻസിങ് വരുത്തുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്റെയൊക്കെ ഒരു വീക്ഷണത്തിൽ അമേരിക്ക എപ്പോഴും ഇസ്രായേലിന് അങ്ങോട്ട് പൈസ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ ഒരു പ്രതിരോധ ബഡ്ജറ്റിൽ ഒരു നല്ലൊരു ശതമാനം കോടിക്കണക്കിന് ഡോളറാണ് മിക്കപ്പോഴും അമേരിക്ക പകർന്നു നൽകുന്നത്. പക്ഷേ ഈ അടുത്ത സമയങ്ങളിൽ അമേരിക്ക സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗൾഫ് മേഖലയിലെ ഖത്തറും സൗദി അറേബ്യയും ഉൾപ്പെടുന്ന രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ നിക്ഷേപങ്ങൾ അവരുടെ രാജ്യത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ അമേരിക്കയുടെ നിലപാടുകളിൽ മാറ്റം വരികയാണ്. ഇത്രയും നാളും അമേരിക്ക ഇസ്രായേലിന് അങ്ങോട്ട് പൈസ കൊടുത്ത് പരിപോഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങോട്ട് പൈസ കിട്ടുന്ന ഖത്തറിന്റെയും സൗദിയുടെയും ഒക്കെ നിലപാടുകളോട് ചില സമയങ്ങളിലെങ്കിലും അമേരിക്കയ്ക്ക് ഐക്യദാർഢ്യപ്പെടേണ്ടി വരുന്നു എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യമായിട്ട് നമുക്കിവിടെ കൂട്ടി വായിക്കേണ്ടത്. കാരണം ആ മേഖലയിലെ രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ച, ആ രാജ്യങ്ങളെ ചിലപ്പോഴൊക്കെ അമേരിക്കയ്ക്ക് സാമ്പത്തികമായി ആശ്രയിക്കേണ്ടി വരുന്നതൊക്കെ അമേരിക്കയുടെ ഗസയുടെ നിലപാടുകളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമായിട്ട് നമുക്ക് വിലയിരുത്താണ്ടി വരും.
മറ്റൊന്നത്, ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ലോ റോൾഡ് ടെർമർ എന്ന് പറയുന്ന ഇസ്രായേലി മന്ത്രി, അദ്ദേഹം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹം വിളിച്ച് ഈ ആഡം ഓസ്ലറെ ഇതിന് സഹ ശകാരിച്ചു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ഇസ്രായേൽ അറിയാതെ ഈ ഹമാസുമായിട്ട് അമേരിക്ക നടത്തിയ ചർച്ചകളെ കുറിച്ചൊക്കെ അദ്ദേഹം ശകാരിച്ചു എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന വരുന്നത്. അമേരിക്ക അമേരിക്കയാണ്, അമേരിക്ക ആരുടെയും ഏജന്റ് അല്ല എന്ന രീതിയിലൊക്കെ പ്രസ്താവനകൾ വരുന്നത്. ആ മേഖലകളിൽ ഇസ്രായേലിന്റെ ഒരു സ്വാധീനത്തിനുണ്ടാകുന്ന ഒരു ഇടിച്ചിലായി തന്നെ നമുക്ക് ഈ സംഭവഗതികളെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ആദ്യം ഈ ചർച്ചയെപ്പറ്റി ഇസ്രായേലിനെ അമേരിക്ക അറിയിച്ചു എന്നാണ് പറയുന്നത്. ഹമാസുമായിട്ട് ഇങ്ങനെ ഒരു ചർച്ച നടത്തുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഇസ്രായേലിനെ അറിയിച്ചു, ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചു. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു അതിന് എതിർപ്പ് പ്രകടിപ്പിച്ചു. പക്ഷേ അമേരിക്ക ആ എതിർപ്പ് പരിഗണിക്കാതെ ഹമാസുമായി ചർച്ചയിലേക്ക് പോവുകയായിരുന്നു എന്നൊരു വാർത്തയാണ് ഈ അവസാന നിമിഷത്തിൽ ഈ ഹമാസ് അമേരിക്ക ചർച്ചയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. എന്തായാലും ലോകത്തിന്റെ ഒരു പോക്ക് നോക്കണേ. ഈ ഹമാസിനെ ഭീകരരാഷ്ട്രമായിട്ടൊക്കെ പ്രഖ്യാപിച്ച, ഒരു ദിവസം കൊണ്ട് ആക്രമിച്ച് തകർത്ത് കളയും എന്നൊക്കെ പറഞ്ഞ അമേരിക്ക ഇപ്പോൾ ഹമാസിനെ നല്ല മനുഷ്യരെന്നൊക്കെ പറഞ്ഞിങ്ങനെ പുകഴ്ത്തുന്ന ഒരു വാർത്തയാണ് നമ്മൾ കാണുന്നത്. ഈ കവി പറഞ്ഞതുപോലെ വരും ഓരോരോ ദിശ വന്ന പോലെ പോകും തിരിയാ ലോക രഹസ്യമാർക്ക് ആർക്കുമേ എന്നതുപോലെയാണ്. കാരണം ഇന്ന് ആരൊക്കെയാണ് ഫ്രണ്ട്, നാളെ ആരൊക്കെയാണ് ഫ്രണ്ട് എന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ലോകത്ത് നിലനിൽക്കുന്നത് എന്നാണ് ഏറ്റവും വലിയ വാസ്തവം. മറ്റൊന്നുകൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം അമേരിക്ക ഈ റഷ്യയും ചൈനയും അതുപോലെ ഇറാനും തമ്മിലുള്ള കൂട്ടുകെട്ടുകളൊക്കെ തകർക്കുവാൻ വളരെ തന്ത്രപൂർവമായ നീക്കങ്ങളാണ് നടത്തിയത്. ഉക്രൈനിലെ പ്രശ്നത്തിൽ അമേരിക്കയും ഇസ്രായേലുമൊക്കെ ഏകപക്ഷീയമായി തന്നെ റഷ്യയെ പിന്തുണച്ചു. ഐക്യരാഷ്ട്രസഭയിൽ റഷ്യയ്ക്ക് അനുകൂലമായി ഉക്രൈന് എതിരായി വോട്ടിട്ടു. പക്ഷേ റഷ്യ ഇപ്പോഴും ആ ചൈന ഇറാൻ അച്ചുതണ്ടിന്റെ ഭാഗം തന്നെയാണ് എന്ന് വ്യക്തമാകുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം റഷ്യയ്ക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നു ഇതൊക്കെ അമേരിക്കയുടെ ഗെയിം പ്ലാനുകളാണ് എന്ന രീതിയിൽ തന്നെയാണ് സംഗതികൾ പുറത്തു വരുന്നത്. കാരണം ഇറാനിൽ റഷ്യയും ചൈനയും ഇറാനും തമ്മിലുള്ള നാവിക വ്യോമ പ്രകടനം നടക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സഹർ പോർട്ടിനടുത്ത് യുദ്ധക്കപ്പലുകളുടെ എണ്ണത്തിൽ ഇപ്പോൾ കിട്ടുന്ന ഒരു വാർത്തയനുസരിച്ച് യുദ്ധ യുദ്ധക്കപ്പലുകളുടെ എണ്ണത്തിൽ ചൈന അമേരിക്കയെ പിന്തള്ളുന്നു എന്ന രീതിയിലാണ്. ഏകദേശം മുന്നൂറ് യുദ്ധക്കപ്പലുകളാണ് അമേരിക്കയ്ക്കുള്ളതെങ്കിൽ നാനൂറ് കപ്പലുകൾ മായി ചൈന ഇപ്പോൾ ഈ യുദ്ധക്കപ്പലുകളുടെ രീതിയിൽ അമേരിക്കയെ പിന്തള്ളിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ അമേരിക്കയെ ഭയപ്പെടുത്തുന്ന സംഗതികളാണ് ഇറാനിൽ നടക്കുന്നത്. റഷ്യയും ചൈനയും ചേർന്ന് ഇറാനോടൊപ്പം നാവിക അഭ്യാസം നടത്തുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സി എൻ എൻ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് തന്ത്രപരമായ സൈനിക സഖ്യമെന്നാണ്. പ്രത്യേകിച്ചും ഈ ചൈനയും റഷ്യയും ഇറാനുമൊക്കെ തമ്മിലുള്ള സൈനിക സഖ്യത്തെ തകർക്കുക എന്ന രീതിയിലാണ് റഷ്യ റഷ്യക്കൊപ്പം നിന്ന് യു എന്നിൽ ഇസ്രായേലും അമേരിക്കയും ഒക്കെ വോട്ടിട്ടത്. കാരണം നമ്മളറിയണം, ഈ ഉക്രൈൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്ന സെലൻസ്കി ഒരു ജൂതൻ കൂടിയാണ്. അദ്ദേഹം എല്ലാ സമയത്തും അമേരിക്കയും ഇസ്രായേലിനെയും ഒക്കെ പിന്തുണച്ച ആളാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ പ്രത്യക്ഷമായി തന്നെ ഇസ്രായേലിനോടൊപ്പമായിരുന്നു. അദ്ദേഹം ജൂതവംശജനാണ് എന്ന ഒരു വസ്തുത കൂടി ഓർക്കണം. ആ സെലൻസ്കിയാണ് ഇപ്പോൾ ഇസ്രായേൽ പിന്തള്ളിക്കൊണ്ട് റഷ്യയ്ക്ക് അനുകൂലമായിട്ട് യു എന്നിൽ വോട്ടിട്ടത്. എന്നിട്ടും റഷ്യ ഇറാനോടൊപ്പവും അതുപോലെ ചൈനയോടൊപ്പവും തന്നെയാണ് എന്ന വാർത്തകളാണ് ഈ സംയുക്ത നാവിക അഭ്യാസം നടക്കുമ്പോൾ വ്യക്തമാകുന്നതെന്നാണ് സി എൻ എന്നെ പോലെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്നുകൂടി, ഖത്തർ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഗൾഫ് മേഖലയിലാകെ ജീവിതം ദുരിതപൂർണമാകുമെന്നാണ്. കാരണം മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഗൾഫിൽ ശുദ്ധജലത്തിനുള്ള സാധ്യതകൾ അടയും, ശുദ്ധജലം ലഭിക്കാതെയാകും എന്ന രീതിയിലാണ് ഖത്തർ ഉപപ്രധാനമന്ത്രിയുടെ പ്രസ്താവന പറയുന്നത്. പ്രത്യേകിച്ചും ബുഷഹർ ഗൾഫ് തീരത്ത് ഉള്ള ഇറാന്റെ ആണവ കേന്ദ്രം ആക്രമിക്കുന്ന പക്ഷം ഈ കടലിലേക്ക് ആണവ വികിരണം ഉണ്ടാകുകയും അവിടെ നിന്ന് ശുദ്ധീകരിച്ച് ജലമെത്തിക്കുന്ന ഗൾഫ് രാജ്യങ്ങളുടെ ശുദ്ധജല സംവിധാനങ്ങൾ തകരുന്നതിന് കാരണമാകുകയും ചെയ്യുന്നു എന്ന രീതിയിൽ ഖത്തർ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വരുന്നതും ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടത്. മറ്റൊന്ന്, ഈ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും കാനഡയുമായിട്ടുള്ളൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമാകുന്നു എന്ന രീതിയിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ആ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക നികുതി ഏർപ്പെടുത്തുന്നത്, ആ രാജ്യങ്ങളൊക്കെ നികുതി വർദ്ധിപ്പിക്കുന്നത് ഇരുപത്തഞ്ചും അമ്പതും ശതമാനമൊക്കെ ആയിട്ട് നികുതി വർദ്ധിപ്പിക്കുന്നത് ആ രാജ്യങ്ങളെ ചൊടിപ്പിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും അവസാനമായി ആ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന വാർത്തയും. പ്രത്യേകിച്ച് യു എസിലേക്കുള്ള വൈദ്യുതിക്ക് ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിച്ച്, വൈദ്യുതിയുടെ നികുതി ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിച്ച് ഒറ്റാരോ എന്ന് പറയുന്ന കാനഡയിലെ ഒരു സ്റ്റേറ്റ്, ഒരു പ്രവിശ്യ തീരുമാനമായി മുന്നോട്ട് പോകുന്നു എന്ന വാർത്തയാണ് റിപ്പോർട്ട് വരുന്നത്. അതായത് ഈ സ്ഥലത്ത്, ഈ ഒറ്റാരോയിൽ നിന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് അമേരിക്കയിലെ പ്രധാനപ്പെട്ട ന്യൂയോർക്ക് പോലെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് വൈദ്യുതി എത്തുന്നത്. ആ വൈദ്യുതിയുടെ നിരക്ക് ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികമായി വർദ്ധിപ്പിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ന്യൂയോർക്കിനെ പോലെയുള്ള പട്ടണങ്ങളെ എങ്ങനെ ബാധിക്കും എന്ന രീതിയിലാണ് ഇപ്പോൾ അമേരിക്കയുടെ അധികൃതർ അധികൃതർ ഇപ്പോൾ ഒറ്റാരയുടെ ഭരണാധികാരി പറയുന്നത് ഇതിന് ഉത്തരവാദി ഡൊണാൾഡ് ട്രംപ് മാത്രമാണെന്നാണ്. കാരണം അവരാണ് അദ്ദേഹം ഈ കാനഡയുടെ കാനഡയുടെ ഉത്പന്നങ്ങൾക്ക് നികുതി വർദ്ധിപ്പിച്ചതാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കാനഡയെ നയിച്ചത് എന്നാണ് ഇപ്പോൾ കാനഡയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു വിശദീകരണം. അതായത് ആ പ്രദേശത്ത് അമേരിക്ക നടത്തുന്ന ഈ വ്യാപാര യുദ്ധം യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ തന്നെ അമേരിക്ക അമേരിക്ക വിരുദ്ധമായ ഒരു മനോഭാവം ഉണ്ടാകുന്നതിന് കാരണമാകുന്നു എന്ന് തന്നെയാണ് വസ്തുതകൾ. തൽക്കാലം ഈ വിശകലനമായി വിടവാങ്ങുന്നു. മറ്റൊരു വാർത്തയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.